ഏവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് വെള്ളിയാഴ്ച ദിവസം ചെയ്ത ഉപ്പുദീപത്തിൻ്റെയും കൂടാതെ അന്ന് പൈങ്കുന്നി ഉത്രമായിരുന്നു. അന്ന് മുരുക ഭഗവാന് സമർപ്പിച്ച വെറ്റില ദീപത്തിൻ്റെയും ചെറിയ ഒരു വീഡിയോയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പൈങ്കുന്നി ഉത്രം കൂടാതെ തന്നെ അന്ന് വെള്ളിയാഴ്ചയുമായിരുന്നു. അതിനാലാണ് രാവിലെ ഞാൻ ഉപ്പുദീപം ലക്ഷ്മി ദേവിക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. ഇത് അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂ സമർപ്പിച്ചു, ഉപ്പുദീപം കൊളുത്തി, കൂടാതെ എല്ലാ ഭഗവാന്മാർക്കും ദീപം കൊളുത്തി നന്നായി പ്രാർത്ഥിച്ചു. ഇത് രാവിലെ 4 മണിക്ക് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഗണപതി ഭഗവാന്റെ മുന്നിൽ കൊളുത്തുകയുണ്ടായി. ഉപ്പുദീപം കൊളുത്തി രാവിലെ ആരതി സമർപ്പിച്ചു. ധൂപദീപ ആരതികളെടുത്ത് ഭഗവാനോട് മനസ്സറിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചു. പൈങ്കുന്നി ഉത്രമായതിനാൽ ഉച്ചയ്ക്ക് 12-നും 1 മണിക്കും ഇടയിലാണ് വെറ്റില ദീപം കൊളുത്തിയത്. ഒരു വെറ്റില ദീപം തട്ടത്തിൽ, മറ്റൊരു വെറ്റില ദീപം ഷഡ്കോണ കോലം വരച്ച് അതിലുമാണ് സമർപ്പിച്ചത്. ഉച്ചയ്ക്ക് 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് ഞാൻ ഈ ദീപം കത്തിച്ചത്.
ഭഗവാനേ മുരുകേശ.
അതിനുശേഷം കുമാരസ്തവം, വേൽമാറൽ, സ്കന്ദഷഷ്ഠി കവചം എന്നിവ പാരായണം ചെയ്ത് പ്രാർത്ഥിച്ചു. വളരെയധികം പോസിറ്റീവായിട്ടുള്ളതും സന്തോഷകരമായിട്ടുള്ള ദിവസവുമായിരുന്നു അത്. ഭഗവാന് സമർപ്പിച്ചപ്പോൾ ഒരു മനസ്സിനൊരു സമാധാനമുണ്ടായി. എന്ത് പൂജ ചെയ്താലും നമ്മൾ ആദ്യം ഗണപതി ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാ പൂജയും ചെയ്യാവൂ. ഇത് ഉപ്പുദീപം കത്തിച്ചതിൻ്റെതാണ്. വൈകുന്നേരം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിക്ക് ചെറിയൊരു പൂജ. ലക്ഷ്മി ദേവിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ വയ്ക്കും കേട്ടോ. ബ്ലൗസ് പീസ്, പൈസ, ഏലക്ക, വെറ്റില, അടയ്ക്ക, വള, മാതള അല്ലികളിൽ തേനൊഴിച്ച് വയ്ക്കും.
പാൽപ്പായസം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇതൊന്നും വെക്കണമെന്നില്ല, ഒരല്പം പഞ്ചസാരയായിരുന്നാലും മതി. പക്ഷേ മനസ്സിൻ്റെ ഒരു സന്തോഷം, അതിനു വേണ്ടി ഞാൻ ലക്ഷ്മി ദേവിക്ക് ഇതെല്ലാം വയ്ക്കും. അതിനുശേഷം ലക്ഷ്മി അഷ്ടോത്തര നാമാവലി വായിക്കും. പിന്നെ നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ ലക്ഷ്മി അഷ്ടകം വായിക്കും. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് 108 തവണ വായിക്കും, പാരായണം ചെയ്യും എല്ലാം. കൂടാതെ കുബേരദേവനെയും ഇതോടൊപ്പം സ്മരിക്കും. അങ്ങനെ ഇതൊരു പൂജാമുറിയൊന്നുമല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ പൂജാമുറി ഇല്ല. ഇത് സെറ്റ് ഔട്ടിൽ ഒരു ചെറിയ രീതിയിൽ ഉള്ള ഒരു പൂജയാണ്.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
എൻ്റെ മനസ്സിൻ്റെ സന്തോഷവും, നമുക്കെന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും അതെല്ലാം തരണം ചെയ്ത് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള മനക്കരുത്ത് നമുക്കിതൊക്കെ ചെയ്യുന്നത് മൂലം കിട്ടും.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്താ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
ഇനി ഞാൻ ലക്ഷ്മി അഷ്ടകം പറഞ്ഞ് പൂക്കൾ കൊണ്ട് ലക്ഷ്മി ദേവിക്ക് അർച്ചന നടത്തുന്നതാണ്.
സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ മഹാദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
എന്തെങ്കിലുമൊക്കെ പൂക്കൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ പൂക്കൾ വെച്ച് ലക്ഷ്മിക്ക് നമ്മൾ ലക്ഷ്മി ദേവിക്ക് അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്.
ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി.
ലക്ഷ്മി ദേവിക്ക് അർച്ചനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. നല്ലൊരു വെള്ളിയാഴ്ച കഴിഞ്ഞു പോയതുപോലെ തോന്നി. അമ്മയ്ക്കെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന, അതായത് ഈ പൈങ്കുനി ഉത്രത്തിന് നടന്ന ചെറിയൊരു പൂജ. ഏവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശേഷം ഒരുപാട് കാര്യങ്ങളുമായി എൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് വരും. ഏവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പേർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉള്ള ഒരു ജീവിതം ഭഗവാൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
സരിഗ.